ഡിസ്ട്രിക്ട് ജൂനിയർ ഗേൾസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പാണ് കണ്ണൂർ തലശ്ശേരി നടക്കുന്നത്. ഓൾറെഡി മലപ്പുറം ബോയ്സ് ചാമ്പ്യൻസ് ആയിട്ടുണ്ട് ജൂനിയേഴ്സ്. ആൻഡ് നാളെയാണ് like first matches between Kollam and I think second match Kasaragod. രണ്ട് മാച്ചസാണ് നാളെ ഉള്ളത്. So let's hope that Malappuram junior ഗേൾസും champions ആവും എന്നുള്ളത്. We don't know, but we'll hope for the best.
Guys, നമ്മള് മലപ്പുറം ഡിസ്ട്രിക്ട് എന്താണ് പറ?
നമ്മള് പൊള്ളിയാണ്, വൈബാണ്.
അവിടെ പോണത്.
ജില്ല കളിക്കും, ഫസ്റ്റ് കളിക്കും.
നമ്മള്
ഫസ്റ്റ്
കപ്പ് കൊണ്ടിട്ടേ വരുള്ളൂ.
ജില്ലാ ടീം ഫുട്ബോൾ ടീം.
ജില്ലാ ഫുട്ബോൾ ജില്ലാ ടീം ജില്ലാ ടീം ജില്ലാ ടീം ഗേൾസ് ഫുട്ബോൾ ടീമാണ്. ഇത് കിട്ടിയിട്ടുണ്ടോ? ഇനി കിട്ടുണ്ടോ? കിട്ടുന്നുണ്ട്. ആ കോച്ച്.
സ്റ്റോപ്പ് ചെയ്തെടുക്കണോ? ആദ്യം മുതൽ എടുക്കണോ?
ഇത് ഒരു എടുക്കണ എങ്ങനെ പോണത്?
എല്ലാരും വരി, നമുക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം നമുക്ക്.
കിട്ടുന്നുണ്ട്. അമ്മ വിട്ടുന്നുണ്ട്.
അയ്യോ തീരുമാനമായോ? അയ്യോ.
ഇത് Malappuram district girls football team. നമ്മൾ കണ്ണൂർ തലശ്ശേരി വെച്ചിട്ടാണ് കളിക്കാൻ പോകുന്നത്.
ജൂനിയർ
ജൂനിയർ ടീമാണ്. ഇത് ഏതാ പൊസിഷൻ പറഞ്ഞോ?
Left wing back.
Left wing back. പേരില്ലല്ലേ?
അങ്കിതാവോ?
ആ, അങ്കിത. അങ്കിത പറ പറ. മഞ്ചേരി ക്ലബിന്റെ അഭിമാനം ഷഹാന. ദാ, ദാ അടുത്തത് പോരട്ടെ. അനന്യ. ഇല്ല.
തിരുവാലി.
തിരുവാലി. ക്ലബും പറഞ്ഞോ? ക്ലബും പറഞ്ഞോ? നിലമ്പൂർ. നിലമ്പൂർ നുഫ, Nilambur United Football Academy. Nandana. പൊസിഷനില്ലേ?
Goal keeper.
Goal keeper. മിന്നുന്ന മറ്റേ ചാടി പിടിക്കുന്ന ഗോൾ കീപ്പർ എന്താണ്?
അനഘ. പാറി പിടിക്കുന്നു.
പാറി പിടിക്കുന്ന goal keeper.
Ramya.
Ramya.
Anagha. Centre forward.
Centre forward.
Minha. Nilambur keeper.
Nilambur. ഇത് മറ്റേ എന്താണ്, Alisson Becker. Nishana Sergio Roberto. ഇഷ്ടമുള്ള ആ പേര് പറഞ്ഞോ?
മെസ്സി.
ഇല്ല, ആ വൈകില്ല. അടുത്താള് അനന്യ. നുഫല്ലേ?
Centre half.
Nufa centre half. Irene Nufa centre half.
Left half.
എവിടെ ക്യാപ്റ്റൻ? ആ തീർത്ത മറ്റെന്താണ്?
നമ്മുടെ തലച്ചോറ്.
എന്താ, ഇനിയസ്റ്റ. ഇനിയസ്റ്റ എന്താണ് ഈ പറഞ്ഞത്? അത് സ്വന്തല്ലേ ക്യാപ്റ്റൻ. മണ്ടത്തരങ്ങൾ അടക്കിയേ പറ്റൂ. മാക്സിമം ശ്രമിക്കലുണ്ട് ടീമിനെ എങ്ങനെ എത്തിക്കാൻ. പക്ഷെ ചില ടൈമിൽ ഇങ്ങനെ പോലെ മാക്സിമം ശ്രമിക്കലുണ്ട്. സ്റ്റോപ്പർ ബാക്ക് ആണ്, അടിപൊളി സ്റ്റോപ്പർ ബാക്കാ. ആരെങ്കിലും ഇൻസ്പിറേഷൻ ആയിട്ടുള്ള വേറെ സ്റ്റോപ്പർ ബാക്സ് ഉണ്ടോ ഫുട്ബോളിൽ? ഇല്ല, അതിനെ കുറിച്ച് വലിയ ധാരണ ഇല്ല. പക്ഷെ കളിക്കും.
അത്രേ ഉള്ളൂ.
പക്ഷെ കളിക്കും. അപ്പൊ നമ്മള് മാച്ച് എന്നാ? നാളെ.
ദാ, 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 ബാക്കിയുള്ള
അയ്യോ, നമ്മള് മറന്നിങ്ങള്.
സോറി, ഇതുണ്ടല്ലോ, അത് റൈറ്റ് വിങ്ങിലുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഒരു പോക്കാ.
എന്നിട്ട് അവിടെ വീഴും.
പിന്നെ പിന്നെ അവിടെ കോർണറല്ല, കോണ ഫുട്ബോളിൽ കോണൊക്കെ അടിക്കുന്നല്ലോ പറയാ. ഇങ്ങനെ ഇങ്ങനെ പോവും. പോയിട്ട് അവിടെ ഒരു കോ- ആ കോർണറിന്റെ അവിടെ എത്തുമ്പോ ഇങ്ങനെ കുറച്ചേരം ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ട് പിന്നെ ഉള്ള കിട്ടും, പിന്നെ ഗോളാവും കേട്ടോ.
എന്നിട്ട് പിന്നെ തട്ടാ. ആ.
പിന്നെ പ്രാക്ടീസ് മാച്ചില് മറ്റേ പോസ്റ്റിന് ഇങ്ങനെ ബൗൺസ് ചെയ്തിട്ട് ഗോൾ അടിച്ചില്ലേ?
ബാറിനടിച്ച് ബാറിനടിച്ച് ഗോൾ
ബാറുമൊക്കെ അടിച്ച് ഗോൾ ലൈനുമ്പോ അങ്ങനെ തട്ടി ഉള്ളിൽ വീഡിയോ ഇല്ല, അതുകൊണ്ടാണ്.
അകത്തേക്കാണ് പോയി.
ഇത് ആയിഷ, ഇത് അയറിൻ. എവിടുന്ന് അടിച്ചാലും ഗോളെന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പൊ ഇതാണ് നമ്മളെ ടീം. നമുക്ക് നാളെയാണ് മാച്ച് വരുന്നത്. ബീബിനെ അങ്ങനെ ഞാൻ മെസ്സി അറിഞ്ഞു പോകും.
അടിച്ചാ പൊക്കിയത്.
അത് കേൾക്കേണ്ടത്
എടി
ഞങ്ങൾക്ക് ഞാൻ അവസരം തരാം. ബേബിനെ പൊക്കിയാണ് നമ്മള് പറയണത്. ആ ബേബി, കമോൺ, പൊക്കിക്കോളൂ.
എല്ലാം കൂടി പൊക്കണ്ടി.
ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ എല്ലാരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താ. എല്ലാരും എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും? ചെല്ലി ചെല്ലി. മാളവിക ക്യാപ്റ്റൻസി കാണിക്കപ്പോ ചെല്ലേ.
സിപ്പി ബോളും കൊണ്ടുപോകും. പോസ്റ്റിന്റെ മുന്നിൽ മഴയാണെന്നുണ്ടെങ്കിൽ എത്ര വട്ടം വേണമെങ്കിലും വീഴും.
കിട്ടണില്ലേ? ഇതിനെ കിട്ടണില്ലേ? ഇതിനെ കിട്ടണ്ടോ? ഇതിനെ കിട്ടണേ.
ഇത് വീഴലാണ് മെയിൻ പരിപാടി.
ആ, വിയലാണ് പരിപാടി. ഓക്കെ, മെയിൻ
മെയിൻ മെയിൻ പക്ഷെ ഗോൾ സെറ്റാണ്, കളിയൊക്കെ സെറ്റാ, സ്പീഡിലാട്ടി കളി.
സ്കില്ല് അടിപൊളിയാ.
ഇത് നല്ല ഷൂട്ടിംഗ് ഉണ്ട്, പക്ഷെ എടുക്കൂല.
ആ, പക്ഷെ അന്തരി
അന്തല്ല, എടുക്കൂല, എടുക്കൂല.
സ്വാഭാവികം പ്രായത്തിന്റെ കുഴപ്പം.
അടിക്കുന്ന സമയത്ത് അടിക്കൂല.
ഇനി അടുത്തത്, ഇനി അടുത്തതാ.
അടിച്ച ഗോളായി, പക്ഷെ എടുക്കൂല. ഐഷ ഇടയ്ക്ക് മണ്ടത്തരം.
എത്ര കൊണ്ടെത്തരാം. അത് എല്ലാവർക്കും ഉണ്ടോ?
പക്ഷെ എനിക്ക് എനിക്ക് നല്ലാണ്, ഞാനാണ് ഹൈറ്റ്.
മാത്രല്ല. ആ, നമ്മള് ഏറ്റവും ടോപ്പ് ഓറ തൗസൻഡ് പ്ലസ്.
ആ ശിഖ ശിഖ ലെഫ്റ്റ് കൂട്ട് ശിഖ
ഈ വർഷിക ഒന്നും പറയാനില്ല.
തീർത്ത തീർത്ത ഇടയ്ക്കുണ്ടാവും ഗ്രൗണ്ടിൽ കിടന്ന് ഉറങ്ങുന്നത്. ഇടയ്ക്കുണ്ടാവും നീച്ച്.
ഞാൻ എന്നെ പൊക്ക- ഞാൻ എന്നെ ഞാൻ എന്നെ പൊക്കാനാ വിളിച്ചത്, പക്ഷെ ഇങ്ങനെ അറിയില്ല.
അല്ല, നമ്മളെ കളിച്ചോ ടീം കളിച്ചു.
കളിച്ചോറാട്ടോ. ഇടയ്ക്ക് സീനാകും. ഇവളുണ്ടായതുകൊണ്ട് ഇതാണ്.
സീനാ ഹൈബോളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെക്കും, പിന്നെ അന്തം വിട്ടു.
ഹൈ ബോൾ ഇറക്കണത് സീനാ. അനന്യ, അനന്യന്റെ എന്താ അനന്യ?
അനന്യ വാ. അനന്യ എന്തും പറഞ്ഞോ.
നല്ലോണം ക- അടിപൊളി സെന്റർ ഹാഫാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ
ഹാർട്ട് അറ്റാക്കാ.
ഗ്രൗണ്ടിൽ ഹാർട്ട് വരും.
ഒരു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് ബേബിനെ പൊക്കിക്കോ ഒന്ന്, രണ്ട് മിനിറ്റ്.
ഗോളടിയ
എന്ത് പറഞ്ഞാലും ആ ട്യൂബ് ലൈറ്റ് കത്തി ചിരിച്ചാ നിക്കും.
ഒറ്റ സ്വിച്ച്.
അതിനൊന്നും മയം.
ആ ഒന്നാള് പെനാൾട്ടി എങ്ങോട്ടാ അടിച്ചേ? പറഞ്ഞു കൊടുക്ക്. ഓളെങ്ങനെ അറിയോ? ഓള് എയിം ചെയ്യാ മറ്റേ ഗോ മറ്റേ പോസ്റ്റിന്റെ അടിക്ക് വല്ല അണ്ടർഗ്രൗണ്ട് ഉണ്ടെങ്കിൽ എയിം ചെയ്യും. പക്ഷെ എന്നാലും അത് പോവാ മേലക്കാണ്. മെസ്സി അടക്കം അങ്ങനെ അടിക്കലുണ്ട്, അത് പ്രശ്നമല്ല.
അവളാ ഇതില്
നോക്കിട്ടോ.
കമാച്ചാണ്ട കണ്ടവർക്ക് പേടിയാണ്, കളിക്കാൻ പറ്റൂല പറഞ്ഞവർക്ക്.
അതല്ല, നമ്മളെ ടീമിന്റെ പവർ ഹൗസ് ആണ്.
ആ അതെ, ഫുള്ള് അതല്ല, ഫുള്ള് ഫ്ലെക്സിബിൾ ആണ്.
ഏത് പൊസിഷനും, ഞാൻ സെർജിയോ റോബർട്ടോ എന്ന് വെറുതെ പറഞ്ഞല്ല, ഏത് പൊസിഷനും കളിക്കുന്നാണ് കമാലാക്ക് പറഞ്ഞിട്ടാണ്.
ലെഫ്റ്റ് റൈറ്റ് കളിക്കും. അതല്ല, നോക്കി നോക്കി നൂറ.
ആ
ഇതുവളുണ്ടല്ലോ ആ തലയെ കുത്തി നിൽക്കുക, ആകെ ഫ്ലെക്സിബിൾ ആണ്. കണ്ടെത്ത എറിയാനൊക്കെ തോന്നുന്നു ഇടയ്ക്ക്. സ്വാഭാവികം. ഇവള് ക്ലീനാണ്.
ഇവള് കീപ്പർ.
പക്ഷെ മറ്റേ ഇഞ്ചുറിക്ക് ശേഷം കുറച്ച് ഇതായി, പക്ഷെ അടിപൊളിയാണ്.
പറഞ്ഞിട്ടുള്ളൂ, എന്റെ കളിയൊന്നും പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞല്ലോ,
അതിന് നമുക്ക് എന്താ അറിയോ, നമ്മള് കാണുമ്പോ പറയും.
ആ ഗോളടി
ഗോളാണ്.
ഗോളടി യന്ത്രമാണ്.
ഗോളടി യന്ത്രം, ഇത് ഗോൾ മെഷീൻ ബേബി.
ഇവിടെ വാ. ഇന്ന് പോയിക്കോ, നീ പോയിക്കോ.
അനീഷ ബി, അനീഷ ബി.
മതി മതി, അത്രക്ക് മതി.
ഗോൾ കീപ്പർ.
അനഘ, അനഘ.
അനഘ ഇങ്ങനെ നൊഞ്ഞി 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 പോണ ആളാണ്.
അങ്ങനെ പോവും, കാണൂല ആരും, പക്ഷെ എത്തും.
ആ സ്ഥലത്തെത്തും.
ഗോള് തേടി അറിയില്ല.
ഇന്നാളൊരു ഗോൾ അടിച്ചേ പ്രാക്ടീസ് മാച്ചില്. ഞാൻ എന്താ കിട്ടുക? ഇല്ല, ഇവിടെ അടിച്ച ഗെയിംസില്.
ഞാൻ ശ്രദ്ധിച്ചു.
രമ്യ,
അടിച്ചു, പക്ഷെ പോണ കണ്ടോ?
പറ, എനിക്ക് പറയാൻ.
രമ്യ തിരുവാലിന്റെ താരം, തിരുവാലിന്റെ താരം രമ്യ. പൊസിഷൻ ഏതാ?
Super bye.
Back, stopper back. ആരും കട്ടിയില്ല. മാളുവിനേക്കാളും കുറച്ച് അന്തണ്ട്, അതാണ് മെച്ചം.
ഞാൻ അങ്ങോട്ട്
ഷഹന, ഞാൻ ഫസ്റ്റ് പറഞ്ഞ മഞ്ചേരിന്റെ അങ്ങനെ ആവശ്യത്തിലധികം പൊക്കി പറയാൻ നോക്കുന്നുണ്ട്.
ആ,
ഞാൻ ഇത് ഇത് ഇരട്ടകളാണ്. മറ്റേ ചോട്ടാ ഭീമിലുള്ള തോലു പോലെ ഇടയ്ക്ക് രണ്ടാം തലട്ടി രണ്ടാളും കൊയിൻ ചെയ്യും. അതൊക്കെ ഒരു സ്വാഭാവികമാണ്. ഇത് നമ്മളെ തോലു പോലും.
നമ്മളെ ടീമിന്റെ ലെഫ്റ്റ് റൈറ്റ്.
അവളെ മറ്റെന്താണ് കന്നാസും കടലാസും, ഒരു ലെഫ്റ്റും റൈറ്റ് വിങ്ങും രണ്ടും ഇങ്ങനെ പോവും.
ലെഫ്റ്റ് റൈറ്റ്. എന്റെ ബഡ്ഡീസ് ആണ്.
ആ എന്തല്ലുള്ളൂ. അത് സോറി. ഇത് ചിക്കു, നമ്മളെ മറ്റൊരു ഗോൾ കീപ്പർ. ഇടയ്ക്ക് ഡിഫൻസ് ഇറങ്ങി കളിക്കും.
അതെ.
അതെ, ഇടയ്ക്ക് ഇടയ്ക്ക് പൊസിഷൻ മാറ്റും.
അതാണ്. അനന്യ, അനന്യ.
ഉമ്പു തിരുവാലി. അപ്പൊ ഇത് അനന്യ. അപ്പൊ ഇതാണ് മലപ്പുറം ഡിസ്ട്രിക്ട്. ഇനി ഒരാളും കൂടി വരാണ്ട്, ഒരാള് വരാണ്ട്.
ആദി ആദി ഗൗരി.
ആദി, ഗൗരി, വൈഗ. ആദിനെ നമ്മള് വൺ മില്യൺ അടിച്ച വീഡിയോയിൽ എല്ലാരും കണ്ടിട്ടുണ്ടാവും. മറ്റിങ്ങനെയൊക്കെ ഫ്ലിക്കിടുള്ളൂ. ഇങ്ങനെ അവൾക്ക് പാസ് കൊടുക്കാൻ അറിയുള്ളൂ, നേരെ കൊടുക്കാൻ അവൾക്ക് അറിയാം. പിന്നെ ആരാണ് വരാനുള്ളത്? ഗൗരി. ഗൗരി അത് വേറെ stopper back. Vaiga back back. അപ്പൊ അതാണ് മലപ്പുറം ഡിസ്ട്രിക്ട് ടീം. എന്താ പറയാ, ജയിക്കോ? ആ കപ്പടിക്കോ? ഉറപ്പാ? അടിച്ചാൽ ഞാൻ വീഡിയോ ഇടും. ഇത് നമ്മള് നാല് ദിവസം കഴിഞ്ഞിട്ട് ഇത് ഇറക്കുള്ളൂ. പേടിയാണ്, അടിച്ചില്ലെങ്കിൽ പറഞ്ഞ വോയിസ് അടിച്ചു. അപ്പൊ അവരടിക്കൂലേ? അടിക്കുന്ന ഉറപ്പ്. ബിസ്ക്കറ്റ് വേണ്ട, നമ്മള് ഷുഗർ കട്ടാണ്. ഞാൻ ഇത് ക്യാമറന്റെ ഇവിടെ എന്തോ കുഴപ്പമുണ്ട്, ഒന്ന് തുടക്കട്ടെ കേട്ടോ. ആ, ക്ലിയർ ആയോ?
ഇല്ല, ഒന്നും കൂടി മണ്ടില്ലേ.
ഇല്ല ഇല്ല, ഇത് ഇത് ഒൺലി ടീം ക്യാപ്റ്റൻ. ഞങ്ങൾ ടാക്ടിക്സ് ഡിസ്കസ് ചെയ്യണം. ഇല്ല, വേറെ ആരും കൂട്ടൂല.
ഓ.
ടീം ക്യാപ്റ്റന്റെ ടാക്ടിക്സ് പറ.
എന്ത്
ഏ ഞാൻ ഷുഗർ കട്ടാ.
എന്താ കുഴപ്പം?
ടീം ക്യാപ്റ്റൻ പറ. വെറുതെ ഒരു ക്യാപ്റ്റൻ ആക്കിയൊക്കെ ഒരു പോസ്റ്റർ അടിച്ചിറക്കിനല്ലോ ന്യൂസ് പേപ്പറിൽ, ഏതോ ഒരു ഇളിന്നെ
പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്ത് ഇറങ്ങിയേക്കാം.
ആ ഇല്ല ഇനി നമുക്ക് മാളവികനെ പൊക്കാം. അത്രയും വീഡിയോയിൽ നമ്മള് താഴ്ത്തി. ഇനി പറ മാളവിക പറ.
അതെ, ഓളൊരു പൊട്ടത്തിയാണ്.
ഒരു മിനിറ്റ്, നമ്മള് കാക്കാനോട് സാധനം ചോദിച്ചിട്ട് തുടങ്ങും. എന്താണ് ആകെ ഡള്ളാണല്ലോ? മാച്ച് പ്രഷർ ആണോ അതോ ക്യാപ്റ്റൻ ടീമിന് ക്യാപ്റ്റൻ മെച്ചല്ല എന്നുള്ള സങ്കടമാണോ?
അല്ല അല്ല അല്ല,
ഇതിലെന്താണ് റിഷാനന്റെ കുഴപ്പം പറ.
ഒന്നുമില്ല.
റിഷാനക്ക് കിഴപ്പ്.
കിഴപ്പോ?
അറിയില്ല. No my God.
എന്താ എന്താ സാധനം എനിക്കറിയില്ല.
അത് ഓളെ പോലത്തെ അല്ലല്ലോ കുഴപ്പം.
നമ്മള്
Example Rishana.
Example ഇപ്പൊ മാളവികയാണ്.
No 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 no
captain ആണ്, പക്ഷെ ഇതിന്റെ ഗുണമൊക്കെ നമുക്ക് കാണാം.
ക്യാപ്റ്റൻ തീരെ പോരാ.
ക്യാപ്റ്റൻസി എങ്ങനെയാണ് നമുക്ക് കാണാം. വലിയ ഇതിലേ പേപ്പറിലൊക്കെ ഉണ്ട് മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ ക്യാപ്റ്റൻ മാളവിക.
അതെ.
ഇത് മറ്റേ ഇന്ത്യൻ ടീമില് ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം കയറിയ മാളവിക ഉണ്ടല്ലോ, അതാന്നാ വിചാരം.
ക്യാപ്റ്റൻ ഞാൻ നന്ന
ആ വിചാരത്തിലാണ് നടക്കണേ.
അല്ലട്ടോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ
അപരസ്ഥാനം ഏറ്റെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആരും വിട്ടുകൊടുക്കണില്ല. ആ വിചാരത്തിലാണ് നടക്കണ മാളവിക.
അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല.
ആ മാളവികയും മാളവികയും ഡിഫറെന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇവൾക്ക് മാത്രം അറിയില്ല.
ഇനി ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇത് വെറും ഉണ്ടാക്കി പറയണ സാധനമാണ്.
സാരല്ല, പോട്ടെ. ജീവിതത്തിലെ ജീവിതത്തിലെ പരാജയങ്ങൾ ഉണ്ടാവും.
ഇവള് വെറും എന്നെ കളിയാക്കാൻ നടക്കണതാ.
പരാജയങ്ങൾ നമുക്കൊരു വിഷയമാണോ? ആണോ റിഷാനാണോ? എന്നും പരാജയപ്പെടുന്നില്ലേ?
ആ അല്ല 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 അല്ല, എന്നെ പോലെ പെനാൽറ്റി പുറത്തേക്ക് എപ്പോഴും എപ്പോഴും അടിച്ചു വിടാ, പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ റെഡിയാക്കാം.
ആ വിഷയമല്ല, അല്ല അല്ല. സ്വന്തമായിട്ട് ഇങ്ങനെ താഴ്ത്തു എടുക്ക്, സ്വന്തമായിട്ട് താഴ്ത്തു.
താത്തിയാലേ ഉയർന്നു തരൂ.
നമ്മള് അല്ല, അവിടെ ആരാ? അവിടെ ആരാ? അവിടെ ആരുമില്ല. അവിടെ പോരാ, അവിടെ ആരുമില്ല. അത് മാളവികന്റെ വിചാരം എന്താ അറിയോ? ഇന്ത്യൻ ടീമത്തെ മാളവികൻ വിചാരിച്ചിട്ട് അപ്പുറത്തുനിന്ന് ആരെങ്കിലും ഒക്കെ വിളിച്ചാല് ഓ ഞാനാണല്ലോ അത്, അയ്യോ എന്നെയാണല്ലോ വിളിച്ചത് എന്ന് പറഞ്ഞോണ്ട് തിരിയോ?
അല്ല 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 കേട്ടോ, അല്ല കേട്ടോ.
ഏതറിയോ സ്ഥലം നമ്മൾ ഇന്ത്യൻ ടീമിൽ എത്തും എത്തും.
എത്തും ഭാവിയിൽ നമ്മൾ എവിടെ എത്തും.
ഞാൻ ഞാൻ നല്ലൊരു അടിപൊളി കോച്ച്.
ആ okay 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 okay, set set. അങ്ങോട്ടില്ല അങ്ങോട്ടില്ല, അതന്നെ
എന്റെ സ്കില്ല് എനിക്കറിയില്ല. എന്റെ സ്കില്ല് പറഞ്ഞു കൊടുത്താ.
ജഗ്ലിങ്
പോടാ അവിടുന്ന്,
ജഗ്ലിങ് അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ സ്കില്ലില്.
പോടാ അവിടുന്ന്. ഞാൻ എപ്പോഴെങ്കിലും കളിച്ചിക്കണോ സ്കില്ല് കാണിച്ചു തരാന്?
ആ കളിച്ചിക്കണ് ഞങ്ങൾ ഇന്റെ ഫസ്റ്റ് വാമ്പ് ചെയ്തന്ന്.
അത് നല്ലടാ. ആ അന്നോ അന്ന് അന്നതാ.
ആ അന്ന് അന്ന് അന്നൊരു പത്ത് വട്ടം പറഞ്ഞു കൊടുക്കണ ഒരു വാമപ്പ്.
ആ
എന്നിട്ട് ലാസ്റ്റ് ഒക്കെ ഒന്നും കൂടി ചോദിക്കും.
എടാ എടാ അതൊന്നും വീ ഞാനൊരു കോച്ചിലാടാ.
Okay ma'am.
നമ്മളെന്താ പറയാ, നമ്മള് അത്ലറ്റിക്സ് ആയിരുന്നു, നമ്മള് അത്ലീറ്റ് ആയിരുന്നു. അല്ല, ഫുട്ബോൾ അത്ലീറ്റ് ആണ്, പക്ഷെ അങ്ങനെയല്ല, നമ്മള് അത്ലറ്റിക്സ് ആയിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. നമ്മള് അത്ലറ്റിക്സിൽ നമ്മള് ഫുട്ബോൾ വാമപ്പ് ഇല്ല,
അത്ലറ്റിക്സ് അല്ല, അത്ലറ്റിക്സ്. അത്ലറ്റിക് വേണോ? അത്ലറ്റിക് അല്ല, അത്ലറ്റിക്.
അത്ലീറ്റ്
അത്ലറ്റ്.
അമ്മേ,
ഇതൊക്കെ ഒന്നിച്ച് കൊണ്ടേക്ക റിഷാന.
ഓക്ക് ഓളെ ഒരെന്നെ പൊക്കാൻ കഴിയില്ല.
ചിന്ത തന്നെ വെക്കാൻ പറ്റൂല.
അത്ലറ്റ് അല്ലേ, പൊക്കങ്ങോട്ട് ഇവിടെ ഉണ്ണിയപ്പ.
ട്രോളാൻ തുടങ്ങി, ട്രോളാൻ തുടങ്ങി. ഇപ്പൊ ഇവര് വാമപ്പ് ചെയ്യിപ്പിക്കലേ ഞാനാ. അന്നങ്ങനെ ഇനിയില്ലേ, നാളെ കണ്ടോ ഓടിപ്പിക്കും.
ഉം ഓക്കെടി.
ഹൈ ഇന്റൻസിറ്റിയിൽ വാമപ്പാണ് നിർത്തും. പിന്നെ ഉണ്ടല്ലോ കിതക്കുങ്ങള്.
അല്ല, വേണ്ട പണി തരല്ലേ,
ഏ
അന്ന് ഞാൻ കണ്ട്
പണി തരല്ലേ.
പറഞ്ഞവരൊക്കെ അപ്പൊ ശരിയാക്കി തരാം. എന്ത് ഒക്കെ കയ്യും കാലും വെച്ച രണ്ടെണ്ണാണ് ആ പെട്ടി കൊണ്ടൊക്കെ പെറുക്കും.
വെൽഡിങ്.
തീപ്പൊരി നോക്കിയ വെൽഡിങ് കണ്ടാണ്ട് തീ പിടിച്ച് ഞാൻ ഓടിക്കണേ ഫയർഫോഴ്സ് കളിക്കാര്.
ഒമ്പത്.
എവിടെ എവിടെ കപ്പ എവിടെയാണ്?
ഞങ്ങള് ഇനി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിർത്ത് നിർത്ത്.
ഇത്ര അടി നീളമുള്ള കപ്പ്
എന്നാ സാറേ കണ്ണൂരിന്ന് വരും ഇങ്ങോട്ട്?
ഒന്നാം തീയതി ഒന്നാം തീയതി ഒന്നാം തീയതി രാത്രി രാത്രി.
ഒന്നാം തീയതി ഒന്നാം തീയതി രാത്രി മിൻഹ കപ്പ് ഇവിടെ കൊടുന്നു.
ആ
ഇവിടെ വെക്കും, ഇവിടെ വെക്കും, ഇവിടെ വെക്കും.
ഇവിടെ വെക്കും, ഇവിടെ ഇവിടെ വെക്കും.
പ്ലാറ്റ്ഫോം ഏതാ?
ഏതാ പ്ലാൻ? പരിസരൊക്കെ നോക്കി വെച്ചോ.
ഇതൊക്കെ കണ്ടെന്ന് വെക്കും. ഒന്നാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ കപ്പ് കൊണ്ട് മിൻഹ ഇവിടെ വരും.
ഇത്ര അടി നീളല്ലേ,
ആ കുപ്പിന്റെ കുറച്ച് വലിപ്പം കൂടും.
അതാ ഇവിടെ വെക്കുതാ.
ഇത്ര അടി നീളല്ലേ?
ഇതാണ് ഇതാണ് കപ്പ്.
ഇതിനെ കണ്ടില്ലേ, ഇത്ര ഉണ്ടാവും കപ്പ്.
ഇത്ര ഇതാണ് കപ്പ്.
ഇവിടെ വെക്കുന്നു.
ഞങ്ങളെ കപ്പട് കൊണ്ടുവരും.
ഞങ്ങൾ മൂന്നാളെ
കുപ്പീന്റെ അങ്ങനെ കപ്പൊക്കെ.
ഇവര് നാളെ മാച്ചായിട്ട് കമാൽ കോച്ച് പറഞ്ഞിട്ടുണ്ട് ഫുൾ സീരിയസ് നിൽക്കണം. ആ സീരിയസ്നെസ്സിലെ അപ്പൊ നിക്കണേ. പക്ഷെ നാളെ മാച്ച് ആരായിട്ടാ?
കൊല്ലം ഫസ്റ്റ് കൊല്ലം പിന്നെ
ഫസ്റ്റ് കൊല്ലം, സെക്കൻഡ് മാച്ച് എറണാകുളം. ഞാൻ നേരത്തെ പറഞ്ഞ കറക്റ്റ് അല്ല, സെക്കൻഡ് മാച്ച് എറണാകുളത്തിനേറ്റാണ്. സോ ലൈക്ക് എല്ലാരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ കുറെ ആളുകൾക്ക് like they don't even know Malappuram, I mean girls football കളിക്കും എന്നുള്ള ആ സംഭവം പോലും കുറെ ആളുകൾക്ക് ലൈക്ക് ഇപ്പോഴും ഭയങ്കര ഒരു അമേസിംഗ് ആയിട്ടുള്ള ഫാക്ടറാണ്. യെസ്, it's amazing, അത് കറക്റ്റ് ആണ്. പക്ഷേ നിങ്ങളെന്തിനാ ചിരിക്കണേ? ഞാൻ ഒരു സീരിയസ് ആയിട്ട് കാര്യം പറയോ? പറ, എന്തിനാ ചിരിക്കണേ? അതൊരാളെ കാണുള്ളല്ലോ. അതാണ് ഇത് അതാണ് മെസ്സി എന്നൊക്കെ പറഞ്ഞ നാളെ കാണാം, മെസ്സിന്റെ കളി നാളെ കാണാം. ഇത് മാത്രമല്ല കേട്ടോ, കുട്ടികള് അപ്പുറത്തെ കുട്ടികള് വേറെ റൂമില് ഫ്രഷ് ആവുന്നുണ്ട്. ആ, അപ്പൊ ഇവർക്ക് നാളെ മാച്ച് ആയതുകൊണ്ട് ലൈക്ക് ഇന്ന് ഫുൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോസ് കുറെ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് കമന്റ് ഇടുന്നതാണ്, ലൈക്ക് ഗേൾസിന് ഫുട്ബോൾ ഉണ്ടോ, ഗേൾസ് ഫുട്ബോൾ കളിക്കോ, ആ ഒരു വൈബിലാണ്. ആൻഡ് യെസ്, അമേസ്, എല്ലാവർക്കും ലൈക്ക് അത്ഭുതം ഉണ്ടാവുന്ന സംഭവം തന്നെ ആയിരിക്കാം മേ ബി. കാരണം പണ്ടത്തെ പോലെ, I mean പണ്ടൊന്നും ഇത്ര ഇല്ലായിരുന്നു, ഇപ്പോഴാണ് കുറച്ചുകൂടി കളിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. But they all really play very well. അടിപൊളിയായിട്ടാണ് ഇവര് കളിക്കല്. ജയിക്കോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ ഇവര് ഓരോ പൊസിഷനിലും
ഉം.
ഞാൻ ഇങ്ങനെ തള്ളന്നെ താഴെ വൈകില്ല. ഇവര് അടിപൊളിയായി കളിക്കും. ഓക്കെ അല്ലേ? എന്താ പറയുള്ളത് എന്താ പറയുള്ളത് അടിപൊളിയായി കളിക്കും.
കളിക്കാൻ മടിയുള്ള.
അപ്പൊ ബൈ.